Welcome to Rhythm of Learning. നമ്മളിന്ന് എൽ ജി എസ് മെയിൻസിന് ഉറപ്പിക്കാവുന്ന ഒരു മാർക്കാണ് പഠിക്കാൻ പോകുന്നത്, ചന്ദ്രയാൻ ത്രീ. എങ്ങനെയായാലും ചന്ദ്രയാൻ ത്രീയെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, സംശയമില്ല. ഈ അടുത്ത കാലത്ത് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണത്. ഉം. അപ്പൊ ചന്ദ്രയാൻ ത്രീയെ കുറിച്ച് നോക്കാം. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം, ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ചന്ദ്രയാൻ ത്രീ. ഇത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിക്കുന്നു. വിക്ഷേപണ വാഹനം L V M three M four. എന്താണ്? L V M three M four എന്നതാണ് അതിന്റെ വിക്ഷേപണ വാഹനത്തിന്റെ പേര്. Next one, mission director Mohanakumar. Mission director Mohanakumar. അദ്ദേഹത്തെക്കാൾ പ്രാധാന്യം പ്രോജക്ട് ഡയറക്ടർക്കാണ്. Project director P Veeramuthuvel. ആരാണ് പ്രോജക്ട് ഡയറക്ടർ? പി വീരമുത്തുവേലാണ്. നെക്സ്റ്റ് വൺ, ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഇന്ധനം ഏതാണ്? ചാന്ദ്ര ദൗത്യത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഇന്ധനം ലിക്വിഡ് ഹൈഡ്രജൻ ആണ്. എന്താണ്? ലിക്വിഡ് ഹൈഡ്രജൻ ആണ്. നെക്സ്റ്റ് വൺ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്, അതായത് ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. അപ്പൊ ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് നമ്മൾ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തുടങ്ങി. അതായത് ദേശീയ ബഹിരാകാശ ദിനം എന്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ്. Next one, Chandrayaan three Vikram lander ഇറങ്ങിയ സ്ഥലം. ചന്ദ്രയാൻ ത്രീ, അതായത് ചന്ദ്രയാൻ ത്രീ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഈ അടുത്ത പരീക്ഷ അടുത്ത കാലത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. സ്ഥലത്തിന്റെ പേര് എവിടെയാണ് ഇറങ്ങിയത്? ശിവശക്തി പോയിന്റ്. എവിടെയാണ് ഇറങ്ങിയത്? ശിവശക്തി പോയിന്റിലാണ്. നെക്സ്റ്റ് വൺ, ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇത് എപ്പോഴാ എത്തിയത്? ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എപ്പോഴാ എത്തിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് എത്തിയത്. നെക്സ്റ്റ് വൺ, നമ്മൾ പറഞ്ഞു ദേശീയ ബഹിരാകാശ ദിനം നമ്മളതിന്റെ ഓർമ്മയ്ക്ക് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ആചരിച്ചു തുടങ്ങി അല്ലെ. നെക്സ്റ്റ് വൺ, ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാ ലക്ഷ്യം? ചന്ദ്ര ഉപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക. ചന്ദ്രന്റെ ഉപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക, അതൊരു ലക്ഷ്യമായിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തെ കുറിച്ച് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. ചന്ദ്ര ഉപരിതലത്തെ കുറിച്ച് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. നെക്സ്റ്റ് വൺ, ചന്ദ്രനിലെ താപ വ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കുന്ന പേലോഡ് ചേസ് എക്സ്പെരിമെന്റ് നടത്തുക. ചന്ദ്രനിലെ താപ വ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കുന്ന പേലോഡ്, അതായത് ചേസ് എക്സ്പെരിമെന്റുകൾ നടത്തുക. നെക്സ്റ്റ് വൺ, ചന്ദ്രോപരിതലത്തിലൂടെ റോവർ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുക. ചന്ദ്രോപരിതലത്തിലൂടെ റോവർ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുക. ഇതൊക്കെയാണ് ചന്ദ്രയാൻ ത്രീയുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശങ്ങൾ അഥവാ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. ഒന്നും കൂടെ നമ്മൾ പറയാണ്, ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ചന്ദ്രയാൻ ത്രീ. എന്താണ് ചന്ദ്രയാൻ ത്രീ? ഇത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിക്കുന്നു. നെക്സ്റ്റ് വൺ, വിക്ഷേപണ വാഹനം L V M three M four. Next, mission director Mohanakumar, project director P Veeramuthuvel. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഇന്ധനം ലിക്വിഡ് ഹൈഡ്രജൻ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്, ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്ക് നമ്മൾ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ആഘോഷിക്കാൻ തുടങ്ങുന്നു. Next one, Chandrayaan three Vikram lander ഇറങ്ങിയ സ്ഥലം അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യമാണ് ശിവശക്തി പോയിന്റ്. നെക്സ്റ്റ് വൺ, ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന്. ഇനി ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ: ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക, ചന്ദ്രോപരിതലത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക, ചന്ദ്രനിലെ താപനില വ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കുന്ന പേലോഡ് ചേസ് എക്സ്പെരിമെന്റ് നടത്തുക, ചന്ദ്രോപരിതലത്തിലൂടെ റോവർ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുക തുടങ്ങിയവയൊക്കെയാണ് ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇത്രയാണ് ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്ങനെയായാലും ഒരു മാർക്ക് നമുക്ക് നേടിയെടുക്കാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും പഠിച്ചു വെക്കുക. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ അതാത് സമയത്ത് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.